സുഹൃത്തുക്കളെ, കോ വിദ്യാഭ്യാസത്തിൻ്റെ അപകോളനീകരണം അല്ലെങ്കിൽ ഡീകോളനൈസേഷൻ ഓഫ് എഡ്യൂക്കേഷണൽ സിസ്റ്റം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. വെള്ളക്കാരൻ വിദ്യാഭ്യാസം ചെയ്യിച്ചത് അവൻ്റെ താല്പര്യത്തിനാണ്. അത് അവർ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് മെക്കാളയുടെ മിനിറ്റ്സ് വായിച്ചാൽ മനസ്സിലാവും. ഇന്ത്യക്കാരെ എല്ലാവരും വിദ്യ അഭ്യസിപ്പിച്ചിട്ട് ഈ അവരെ നന്നാക്കണം എന്നല്ല അവർ വളരെ വ്യക്തമായിട്ട് പച്ച മലയാളത്തിൽ എന്ന് പറയുന്ന പോലെ പറഞ്ഞത് അർത്ഥം വളരെ വ്യക്തമായിട്ടാണ് പറഞ്ഞത്. ഇന്ത്യക്കാരെ എല്ലാവരും വിദ്യ അഭ്യസിപ്പിച്ചിട്ട് നന്നാക്കാൻ നമ്മുടെ കയ്യിൽ വിഭവങ്ങൾ കുറവാണ്. കുറച്ച് ആൾക്കാരെ ഇന്ത്യ ബ്രിട്ടീഷുകാരായ നമ്മളെ ഭരണാധിക ഭരണീയർക്കും ഭരിക്കപ്പെടുന്ന പ്രജകൾക്കും ഇടയിൽ കുറച്ച് ആൾക്കാരെ ഇടനിലക്കാരായി ഉണ്ടാക്കണം എന്ന് വളരെ വ്യക്തമായിട്ട് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ പറ്റാത്ത രീതിയിൽ തന്നെ വെള്ളക്കാരൻ പറഞ്ഞിട്ടാണ് അവർ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അവരെ നമ്മൾ കുറ്റപ്പെടുത്തേണ്ടതില്ല. അവർ അവർക്ക് വേണ്ടത് ചെയ്തു, നല്ലത്. പക്ഷേ അതുകൊണ്ട് ഉണ്ടായൊരു വലിയ ഗുണം എന്താ വെച്ചാൽ നമ്മളെ കുട്ടികൾക്ക് ഒന്നിച്ച് ഇരുന്ന് കളിക്കാനും സാമൂഹ്യബോധം ഉണ്ടാവാനും അതുവഴി നമ്മുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനും അതിൽ കുറച്ച് പേരെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിനായിട്ട് ആത്മാഹുതി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളർന്നു വരാനൊക്കെ സാധിച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷേ വെള്ളക്കാരനെ സംബന്ധിച്ചിടത്തോളം താല്പര്യം അതായിരുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അടിമയാക്കുക, ആശ്രിതനാക്കുക, ശിപ്പായിയാക്കുക, ക്ലർക്കാക്കുക, പട്ടാളക്കാരനാക്കുക എന്നുള്ളതായിരുന്നു. അത് അവർ വളരെ നന്നായിട്ട് നടത്തി. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് നമ്മൾ ഇന്നും അങ്ങനെ തന്നെ അവനാണ് അവൻ്റെ അടി മാനസിക അടിമയായിട്ട് നമ്മൾ നിലനിൽക്കാനുള്ള കാരണം. ഇന്നും നമുക്ക് അവൻ്റെ സംസ്കാരമാണ് വലുത്, അവൻ്റെ ശാസ്ത്ര സാങ്കേതിക ഇതാണ് വലുത്, അവൻ്റെ സാഹിത്യമാണ് വലുത്, അവൻ്റെ മറ്റെല്ലാണ് വലുത് എന്ന് തോന്നുന്നതിനുള്ള കാരണം അവനാണ് കൂടുതൽ സത്യസന്ധൻ, അവനാണ് കൂടുതൽ മാന്യതയുള്ളവൻ എന്നൊക്കെ തുറന്നാനുള്ള കാരണം യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസത്തിലൂടെ കിട്ടിയ മസ്തിഷ്ക പ്രാക്ഷാളനം നടത്തപ്പെട്ട ഒരു അടിമ ബുദ്ധി നമ്മളെ കയ്യിലുള്ളതുകൊണ്ടാണ്. അതിൻ്റെ മുമ്പ്, വിദ്യാഭ്യാസം കിട്ടുന്നതിൻ്റെ മുമ്പ് നമുക്ക് ഒരിക്കലും മാനസികമായ ഈ അടിമത്തം ഉണ്ടായിരുന്നില്ല. അവരിവിടെ അവരുടെ കൗശലം കൊണ്ടും ചതി കൊണ്ടും വഞ്ചന കൊണ്ടും കഴിവ് കൊണ്ടും ഒക്കെ അവർ ഇന്ത്യക്കാരെ കീഴടക്കി എന്നുള്ളത് ശരിയാണ്. ആ പ്ലാസി യുദ്ധം മുതൽ ടിപ്പുവിൻ്റെ ശ്രീരംഗപട്ടണം യുദ്ധം വരെയുള്ള യുദ്ധത്തിലൊക്കെ തന്നെ അവരവരുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ക്രൂരത, വഞ്ചന, ചതി ഇതൊക്കെ അവർക്ക് കൂടുതലുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ നമ്മൾ എന്താണ് വിചാരിക്കുന്നത്? അവരാണ് അന്തസ്സുള്ളത്, കഴിവുള്ളവൻ, അവനാണ് എല്ലാം കണ്ടെത്തിയത്. ശരിയാണ്, അവരുടെ ചരിത്രത്തിൽ അങ്ങനെയാണ്, അങ്ങനെയാണ് അവർക്ക് അവരെ നന്നാക്കാൻ കഴിയുള്ളൂ. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കാൽക്കുലസ് എന്ന് പറഞ്ഞത് നമ്മളെ പഠിപ്പിച്ചത് എന്താണ് അവരുടെ ഭാഷയിൽ? അത് ന്യൂട്ടനാണ് ഉണ്ടാക്കിയതെന്നാണ് കാൽക്കുലസ്. പക്ഷെ അതിൻ്റെ മുമ്പ് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ഇരിഞ്ഞാലക്കുടയിൽ ആണ് ഇതാദ്യമായി അവതരിപ്പിച്ചതെന്ന് പറയാൻ, എന്ന് നമുക്ക് മനസ്സിലാക്കാൻ അവർ സമ്മതിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരാണ് ലോകത്തെ എന്നും നയിച്ചത് എന്ന് ബോധ്യപ്പെടുത്താനാണ്. യഥാർത്ഥത്തിൽ ആരാണ് ഈ പൂജ്യം തന്നെ ഉണ്ടാക്കി കൊടുത്തത്? ലോകത്തിലെ ഏറ്റവും വലിയ, ലോക ചരിത്രത്തിലെ, മാനവ ചരിത്രത്തിലെ ഏറ്റവും ക്രിയേറ്റീവായ, കൺസ്ട്രക്റ്റീവായ, ഉപകാരപ്രദമായ ഒരു കണ്ടെത്തലാണ് പൂജ്യത്തിൻ്റെ കണ്ടെത്തൽ. ആ പൂജ്യത്തിൻ്റെ കണ്ടെത്തൽ നടത്തിയത് ആരാണ്? നമ്മളാണ്. നമ്മളെ ഇന്ത്യക്കാരാണ്. ഇന്ത്യയിൽ നിന്നാണ് അത് ലോകം മുഴുക്കെ പടർന്നത്. അതേപോലെ അതിപ്പോൾ ഇന്ത്യക്കാരൻ്റെ സ്വന്തമാണെന്നല്ല ഞാൻ പറഞ്ഞത്, ഇന്ന് ഇത് മാനവൻ കുലത്തിൻ്റെ ഒന്നായിട്ടുള്ള തന്നെയാണ്. പക്ഷേ അങ്ങനെയുള്ള ഈ ഇന്ത്യയെ നമ്മളെ അവരുടെ വിദ്യാഭ്യാസത്തോടു കൂടി നമ്മൾ എന്തായി? നമ്മൾ രണ്ടാം കടയാണ് എന്നും അവരാണ് എന്നും നമ്മൾ നയിക്കേണ്ടവരെന്നും അവർക്ക് വലിയ ഇതാണെന്നും തോന്നിച്ചു. അത് തോന്നിക്കാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിന് അത് വളരെ വ്യക്തമായിട്ട് ഗാന്ധിജി പറഞ്ഞു. ഇന്ത്യക്കാരെ അടിമയാക്കിയത് ബ്രിട്ടീഷുകാരനല്ല. ഈ മഹാപാപത്തിൻ്റെ മുന തിരിയുന്നത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാരിലേക്കാണ്.
ആ ചൊറ ഇന്നും മാറിയിട്ടില്ല. അതായത് മാനസികമായ അടിമത്തത്തെക്കുറിച്ചിട്ടാണ് ഗാന്ധിജി ഇവിടെ പറഞ്ഞത്, അല്ലാതെ ഭൗതികമായ അടിമത്തല്ല. ആ മാനസികമായ അടിമത്തം ഇന്നും മാറിയിട്ടില്ല. കാരണം ഇന്നും അവൻ്റെ വിദ്യാഭ്യാസ രീതി തന്നെയാണ്. നമുക്ക് നമ്മൾ പാവപ്പെട്ടവരാണ്, അല്ലെങ്കിൽ കഴിവില്ലാത്തവരാണ്, ഒക്കെ സമ്മതിച്ചു, ആയിക്കോട്ടെ. ആണെങ്കിൽ പോലും നമുക്ക് നമ്മുടേതായ ആത്മവിശ്വാസവും നമ്മുടേതായ അടിത്തറയിൽ പുതിയ കാര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ടാവുക, സൃഷ്ടിപരമായ കഴിവുണ്ടാവുക നമ്മുടെ ഇതിൽ നിൽക്കുമ്പോൾ, അല്ലെ മറ്റുള്ളവൻ്റെ കടം വാങ്ങിയിട്ടല്ല. അതാണ് നമുക്ക് ഒരിക്കലും ഇമിറ്റേറ്റർ ആവല്ല വേണ്ടത്. നമ്മളൊക്കെ ക്രിയേറ്റീവ് ക്രിയേറ്റേഴ്സ് ആവും. സർഗാത്മകതയാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ നമ്മളെ കോപ്പി അടിക്കലല്ല, അല്ലെങ്കിൽ അവനെപ്പോലെ മറ്റൊരാളെപ്പോലെ അഭിനയിക്കാനല്ല നമ്മൾ പഠിക്കേണ്ടത്, സ്വയം ജീവിക്കാനാണ് നമ്മൾ പഠിക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും വെള്ളക്കാരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ വിദ്യാഭ്യാസത്തിൻ്റെ ഓരോ സമൂഹത്തിൻ്റെയും ലക്ഷ്യങ്ങളാണ് ആദ്യം തീരുമാനം. വെള്ളക്കാരനെ സംബന്ധിച്ചിടത്തോളമുള്ള ലക്ഷ്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്ത് വേണം? നമ്മളെ ഓരോ കുഞ്ഞിനും സ്വാർത്ഥത ഉണ്ടാക്കണം. ഈ സ്വാർത്ഥത ഉണ്ടായാലേ നമ്മളെ സമൂഹത്തിൽ നിന്ന് അവനെ വേർതിരിച്ച് ഇവൻ്റെ ഇഷ്ടത്തിന് നയിക്കാൻ കഴിയുള്ളൂ. അതായത് നമ്മളെ സ്വന്തം അച്ഛനെ ആണെങ്കിലും നാട്ടുകാരെ ആണെങ്കിലും അനീതിയോടെ ആണെങ്കിലും വെടിവെക്കണം എന്ന് പറഞ്ഞാൽ വെടിവെക്കണം. അല്ലെങ്കിൽ അവനെതിരിൽ പിന്നെ കടലാസ് നീക്കണം എന്ന് പറഞ്ഞാൽ നീക്കണം. അതിനുള്ള വിദ്യാഭ്യാസമാണ് വേണ്ടത്. അതിനെന്ത് വേണം? സ്വാർത്ഥത ഉണ്ടാവണം. മാത്രമല്ല നിന്നിട്ട് അവന് കുറേ ചെറിയ സമ്മാനങ്ങൾ കൊടുക്കണം. ഈ സമ്മാനങ്ങളിൽ പിടിച്ച് അവന് സ്വാർത്ഥത, അസൂയ, അതായത് മറ്റുള്ളവനോട് അസൂയ ഉണ്ടാവണം, അതേപോലെ വിദ്വേഷം ഉണ്ടാവണം, പക ഉണ്ടാവണം, അതേപോലെ തൻപോരിമ സ്വാ തൻപോരിമ ഉണ്ടാവണം. ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ? വിവേചനം ഉണ്ടാക്കുക. ഇജ്ജ് മറ്റവനേക്കാൾ നല്ലവനാണ്, ഇജ്ജ് മറ്റവനേക്കാൾ എനിക്ക് കഴിവ് കൂടുതലുണ്ട്, മറ്റവൻ മോശക്കാരനാണ് എന്ന് നാലാൾക്കാരുടെ മുമ്പിൽ പറയാം. അപ്പോഴാണ് ഈ അസൂയ ഉണ്ടാവുക. ഈ അസൂയ ഉണ്ടാക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താണ്? മത്സരങ്ങൾ ഉണ്ടാക്കുക. ഈ മത്സരങ്ങളാണ് നമ്മൾ സ്കൂളുകളിൽ തന്നെ ഒന്നാം ക്ലാസ് മുതൽ കാണുന്നത്.
പരീക്ഷകൾ എന്ന് പറഞ്ഞാൽ അതിനുള്ളതാണ്. ഈ വിവേചനം ഉണ്ടാക്കാനുള്ള ഒരു വലിയ നല്ല സാധനമാണ് എന്ത്? ഈ മത്സരങ്ങൾ. ഈ മത്സരങ്ങൾ നടത്തുന്ന സ്ഥലത്താണ് യഥാർത്ഥത്തിൽ നമ്മളെ വിവേചനം തുടങ്ങുന്നത്. ഈ വിവേചനങ്ങളിലൂടെയാണ് നമ്മൾ അസൂയ, വിദ്വേഷം, പക, നമ്മളെ സ്വന്തം സമൂഹത്തിനോടുള്ള വെറുപ്പ്, അതേപോലെ അവർക്കൊന്നും ഒരു കഴിവില്ല എന്ന ബോധം, ഇപ്പം നമുക്കുള്ള ബോധം ഒക്കെ ഉണ്ടാക്കുന്നത് ഈ മത്സരങ്ങളിലൂടെയാണ്. പിന്നെ രണ്ടാമത് വേണ്ടത് യജമാന ഭക്തിയാണ്. അതിനാണ് എന്ത്? യജമാനൻ്റെ ഭാഷയിൽ പഠിക്കുക. ഈ വല്ല വിവരം ഉണ്ടാവുകയാണെങ്കിൽ അത് യജമാനൻ്റെ ഭാഷയിൽ നിന്ന് കിട്ടിയതാണെന്ന് വെക്കുക. യജമാനൻ്റെ സംസ്കാരം, യജമാനൻ്റെ സാഹിത്യം, യജമാനൻ്റെ ജീവിത രീതി, യജമാനൻ്റെ കല, യജമാനൻ്റെ എല്ലാം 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 ക്ലാസിക്കുകൾ, ഇതൊക്കെ തന്നെ യജമാനൻ്റെത് പഠിക്കുക. നേരെ മറിച്ച് നമുക്കാർക്കെങ്കിലും നമ്മളെ ഭാഷയിലുള്ള മലയാളത്തിലുള്ള ഞാനൊന്നും പഠിച്ചു. അതേപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സാഹിത്യകൃതികളിൽപ്പെട്ടതാണ് മഹാഭാരതം, അതേപോലെ തന്നെ രാമായണം പോലെ ഭഗവത്ഗീത പോലെ. അതൊന്നും നമുക്ക് പഠിക്കാൻ അവസരം കിട്ടിയില്ല. നേരെ മറിച്ച് ഷേക്സ്പിയറും മറ്റൊക്കെ നമുക്ക് പഠിക്കാൻ എത്രയോ നമുക്ക് കഴിഞ്ഞു. അതാണ്, അതുകൊണ്ടാണ് നമ്മളെ ഈ പഠിച്ച ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അത് മെനഞ്ഞ ആൾക്കാരെയാണ് നമ്മൾ തീരുമാനിക്കുക കുറ്റം പറയാൻ പറ്റുള്ളൂ. അതായത് എൻ്റെ അഭിപ്രായത്തിൽ അതേ വിദ്യാഭ്യാസ രീതി തുടർന്ന തുടരണം എന്ന് തീരുമാനിച്ച ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറഞ്ഞ് ആ അതിലെ ഭരണാധികാരികളെയാണ് നമുക്ക് കുറ്റം പറയാൻ പറ്റുള്ളൂ. വെള്ളക്കാരനെ നമുക്കതിൽ കുറ്റം പറയാൻ പറ്റില്ല. അവൻ്റെ ആവശ്യതായിരുന്നു, അവനത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഈ യജമാന ഭക്തി, അവൻ്റെ സംസ്കാരം, അവൻ്റെ ഭാഷ, അവൻ്റെ ചരിത്രം, അവൻ്റെ കണ്ടെത്തലൊക്കെ നമ്മളെ പഠിപ്പിച്ചു. അപ്പോൾ നമുക്ക് അവനോട് ആരാധന തോന്നി, അതിന് കുറ്റമില്ല. മാത്രമല്ല അവൻ്റെ ഭാഷയിലാണ് എല്ലാം. ആ പൊട്ടൻ തന്നെ ഇപ്പോൾ ആയിരത്തി തൊള്ളായി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിലാണ് മെക്കാളെ പ്രഭു ഇത് എഴുതിയത്. എഴുതുമ്പോൾ തന്നെ അതിലെഴുതി വെച്ചിട്ടുണ്ട്, വെള്ളക്കാരനായ ഒരു പണ്ഡിതൻ്റെ വീട്ടിലുള്ള സാധാരണ ഒരു കബോർഡിലുള്ള അത്രയും സാധനങ്ങൾ നമ്മൾ ഇന്ത്യയുടെ ആകെ പുസ്തകങ്ങളിലില്ല, സാഹിത്യത്തിലില്ല. അത് എന്നാ എഴുതിയത് നോക്കണം. നേരെ മറിച്ച് അതിൻ്റെ തൊട്ട് മുമ്പ് തൊട്ട് ആയിരത്തി എണ്ണൂറിൻ്റെ കഥയാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കഴിഞ്ഞതിൽ. നമ്മൾ എത്ര കാ അവരെക്കാളും എത്ര ഉയർന്ന, അതായത് രണ്ട് മൂന്ന് തലമുറ കഴിഞ്ഞപ്പോഴേക്ക് വെള്ളക്കാരൻ്റെ ഈ സമ്പത്ത് കവർന്നെടുത്ത് അവരെത്ര കൊണ്ട് എത്ര കൊണ്ട് എത്ര കണ്ട് വികസിച്ചിരുന്നു എന്ന് നിങ്ങൾ ഓർക്കുക. അതായത് ഒക്കെ നമ്മളെ ഇന്ത്യയുടെ സമ്പത്ത് കൊണ്ട് ഉപയോഗിച്ചിട്ടാണ് ചെയ്തതെന്നർത്ഥം. അപ്പോൾ പിന്നെ നമ്മുടെ ഇതിനുള്ള മറ്റൊരു നമ്മുടെ ഈ യജമാനനോട് വിധേയത്വം ഉണ്ടാകുന്നതോടുകൂടി അതിനുള്ള ഏറ്റവും അടിസ്ഥാന കാരണമായ ആവശ്യമായ നമ്മുടെ സ്വസംസ്കാരത്തോടുള്ള പുച്ഛം, അതിനോടുള്ള അത് പരിത്യജിച്ച് പോവുക എന്നതുണ്ടായി. അങ്ങനെയാണ് ഇവിടെ നമ്മളെ ആൾക്കാർക്കൊക്കെ തന്നെ ഈ പിന്നെ ആധുനിക വിദ്യ ജനാധിപത്യത്തോടും അതൊക്കെ അവിടുന്ന് ഉണ്ടായത്. അതായത് യൂറോപ്പിലും ഗ്രീസിലും ഒക്കെയാണ് ജനാധിപത്യം ഉണ്ടായത്, നമ്മളതൊന്നും ഒന്നും അല്ല എന്ന രീതിയിലേക്ക് നമ്മളെ ഇന്നും നമ്മുടെ ആദിവാസി ഒരു വലിയ പരിധിവരെ ജനാധിപത്യ രീതിയിൽ എല്ലാവർക്കും ഈ സ്വകാര്യ സ്വത്ത് എന്ന് പറഞ്ഞ സാധനം പോലും ഇല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന ജനങ്ങൾ ഇന്നും ഇവിടെ ഉണ്ട്. അതൊക്കെ മറന്ന് അവരത് മാത്രമാണ് വലിയത് എന്ന് ഈ ജനാധിപത്യം തന്നെ എന്താ അറിയോ, ഇതൊരു സ്യൂഡോ ജനാധിപത്യമാണ്. അത് നിലവിലിരിക്കുന്ന ആൾക്കാർക്ക് ഭരണം നിലനിർത്താൻ വേണ്ടിയുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഭൂരിപക്ഷ ജനാധിപത്യം. അല്ലാതെ ഭൂരിപക്ഷ ജനാധിപത്യവും കൺസെൻസസ് ഡെമോക്രസിയും രണ്ടും രണ്ടാണ്. മെജോറിറ്റി ഡെമോക്രസിയും കൺസെൻസസ് ഡെമോക്രസി കൺസെൻസസ് ഡെമോക്രസിയാണ് യഥാർത്ഥ ഡെമോക്രസി. അതിൽ ഈ അപകടങ്ങളൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. ഈ ഈ ഭൂരിപക്ഷ ജനാധിപത്യത്തിൽ ഉണ്ടാവുന്ന അപകടം അതിൻ്റെ ന്യൂനപക്ഷത്തെ ഇല്ലാതാക്കുന്നുള്ളതാണ് ഇപ്പോൾ നമ്മളൊക്കെ ഇന്ത്യയിൽ കണ്ടത്. നേരെ മറിച്ച് കൺസെൻസസ് ഡെമോക്രസി അതല്ല. അതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ, എത്രയോ പതിപ്പുകൾ ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ പല പല ഗ്രാമങ്ങളിലുണ്ടായിരുന്നു. അത് അതൊന്നല്ല ഇപ്പം നമ്മൾ പറയുന്നത്, ഇപ്പം അതല്ല. എന്തായാലും ഈ സ്വസമൂഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മോശമാണ്, അതൊക്കെ ഇവിടെ വെറും ജാതി മാത്രമേ, ഒക്കെ വെറുതെ പറയുന്നതാണ്, ജാതിയല്ല. ഇവിടെ ജനങ്ങൾ സുഖമായിട്ട് ജീവിച്ചിരുന്നു. മാത്രമല്ല അന്ന് ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യവുമായിരുന്നു ലോകത്ത് ആകെ. ഇന്നത്തെ നമ്മളുടെ എസ്റ്റിമേറ്റുകൾ, ഇന്നത്തെ സ്റ്റഡികളിൽ പറയുന്നത് ആകെയുള്ള ജി ഡി പിയിലെ നാലിലൊന്ന് നമ്മളും നാലിലൊന്ന് ചൈനയും ആകെ രണ്ടും കൂടിയും കൂട്ടിയാൽ നേർ പകുതിയും ബാക്കിയുള്ള എല്ലാ ജനതയും കൂടിയും ബാക്കിയുള്ളതുമായിരുന്നു. അങ്ങനെ ലോകം ഉണ്ടായ അന്ന് മുതൽ അങ്ങനെ ഉണ്ടായിരുന്നു ഇവർ വരുന്നത് വരെ. അതാണ് നമ്മൾ പോ ഇവർ പോകുമ്പോഴേക്ക് നമ്മൾ വെറും മൂന്ന് ശത ഒന്നര ശതമാനമായത്. അപ്പോൾ ജി ഡി പിയുടെ കാര്യം നോക്കുകയാണ്. എന്തായാലും നേരെ മറിച്ച് പൗരവിദ്യാഭ്യാസം എന്ന ഒരു ജനാധിപത്യ രാജ്യത്ത് നടക്കുന്ന വിദ്യാഭ്യാസം എന്നത് വളരെ വ്യത്യസ്തമാണെന്നർത്ഥം. എന്തായാലും രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഒന്നില് വിദ്വേഷം, പക, തൻപോരിമ, മാത്സര്യം, അസൂയ, കുനുട്ട്, വിദ്വേഷം, അടിമത്തം, പുച്ഛം, നിന്ദ, ഹിംസ, കാപട്യം, ചാഞ്ചല്യം, ശത്രുത, പ്രതികൂലനം, അനശ്വരഭാവം, ധാരാളിത്തം, അസ അസംതൃപ്തി, സ്വന്തമാക്കല്, അസമത്വം, അഹന്ത, അസൂയ, കുനുട്ട്, വിദ്വേഷം, പയ, ഭയം, ഭീഷണി, അധികാരം, ആക്രമണത്വര, നിഗ്രഹത്വര, വിദ്വേഷം, ഇങ്ങനെ അനേകം ആസുരഭാവങ്ങളാണ് യഥാർത്ഥത്തിൽ ഒരു പ്രജാവിദ്യാഭ്യാസത്തിൻ്റെ അന്തർലീനമായ വസ്തുത. എന്തിനാണ്? സ്വസമൂ എത്രയോ നൂറ്റാണ്ടുകളായി ജീവിച്ച ജീവിത രീതിയും സംസ്കാരവും മറന്ന് അവരെ പുച്ഛത്തോടും വെറുപ്പോടും വിദ്വേഷത്തോടും കൂടി കാണാനും അവരെ അതിന്ന് പറിച്ചെടുക്കാനുമായിരുന്നു. നേരെ മറിച്ച് പൗരവിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം ഒരു പരമാധികാര സ്വതന്ത്ര ജനാധിപത്യ പൗരനെ വാർത്തെടുക്കുകയാണെങ്കിൽ അവന് വേണ്ടത് ഏതൊരാളും ഏതൊരു മണ്ടനും ഏതൊരു വിവരമുള്ള ആളും അംഗീകരിക്കും. സ്നേഹം, കരുണ, തന്മയീഭാവം, ആർദ്രത, സഹകരണം, പരസഹായം, സൗഹൃദം, ഉപയോഗം, അഹിംസ, സത്യസന്ധത, ദൃഢനിശ്ചയം, ധൈര്യം, മൈത്രി, അനുകൂലനം, നശ്വരഭാവം, മിതത്വം, സംതൃപ്തി, പങ്കുവെക്കൽ, സമത്വം, വിനയം, ലാഘവം, ആസ്വാദനം, സൗഹൃദത്വര, നിർമ്മാണത്വര, സാഹോദര്യം, അഭിനന്ദനം, പ്രത്യാശ, സേവനത്വര, സംരക്ഷണത്വര, ഇങ്ങനെയുള്ള, അതേപോലെ സർഗാത്മകത, ഇങ്ങനെയുള്ള ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു പൗരന് ആവശ്യം എന്ന് ഏതൊരാളും പറയും. അങ്ങനെയാണെങ്കിൽ രണ്ടിനും വ്യത്യസ്തമായ രീതികളാണ് വേണ്ടത് എന്ന് നമുക്കറിയാം. അത് എങ്ങനെ ഉണ്ടാവണം എന്നുള്ളത് ഈ അപ്പോൾ നമുക്ക് വേണ്ട സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെ പരിപോഷിപ്പിക്കേണ്ട എല്ലാ മനുഷ്യരിലും ഇതെല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവനെ മറ്റുള്ള നിസ് ഇതുവരെ കാണാത്ത ഒരു പരിചയമില്ലാത്ത മനുഷ്യരെ പോലും അവരൊരു പ്രത്യേക ജാതിയിലോ പ്രത്യേക വിഭാഗത്തിലോ പെട്ടവരാണെന്ന് വെച്ച് അവരെ ഒന്നായിട്ട് പൊട്ടിത്തെറിച്ച് സ്വയം പൊട്ടിത്തെറിച്ച് ഇല്ലാതാക്കുന്ന മതവീ ഭീകരവാദിയും അതേപോലെ തന്നെ മറിച്ച് വിപ്ലവകാരികളും, ഇപ്പോൾ ഷേഗുവേരെ പോലുള്ള വിപ്ലവ എല്ലാം ത്യജിച്ച് സ്വയം സമൂഹത്തിനും സ്വയം ജനതക്കും ജനതയുടെ വിമോചനത്തിനും ആയിട്ട് സ്വന്തം ജീവൻ തന്നെ കൊടുക്കുന്ന വ്യക്തിയും, ഇതിൽ എങ്ങനെയുള്ള ആൾക്കാരെയാണ് ഉണ്ടാവേണ്ടത് എന്ന് ആദ്യം തീരുമാനിക്കണം. ആ തീരുമാനിക്കുന്നതിന് എന്തൊക്കെയാണ് ഇവനിൽ ഉണ്ടാവേണ്ട വർത്തന വ്യതിയാനങ്ങൾ, സ്വഭാവ ഗുണങ്ങൾ എന്നത് ആദ്യം തീരുമാനിക്കും. ഇത് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ല. തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇത് എങ്ങനെ ഒക്കെ ഉണ്ടാവും, ഈ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ഇല്ലാതാവണം, ഈ വേണ്ടാത്ത കാര്യം പരിശീലിപ്പിക്കാനുള്ള ഒന്നും ഉണ്ടാവരുത്, വേണ്ട കാര്യം പരിപ്പി പരിശീലിപ്പിക്കാനുള്ള എല്ലാം ഉണ്ടാവണം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്യാൻ എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇവിടെ വേണ്ടത്, ഇവിടെയുള്ള എന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട, അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തൊക്കെ ചെയ്താലാണ് ഇതൊക്കെ ഉണ്ടാവുക എന്ന് നോക്കുന്നതിന് പകരം ഇപ്പം ചെയ്യുന്നതിൽ നിന്ന് എന്തൊക്കെ ചെയ്യാതിരുന്നാലാണ് നമ്മളെ ഈ ഗുണങ്ങൾ വാർത്തെടുക്കാം. കാരണം എന്താ? ഈ ഗുണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പ്രകൃതി നമുക്കൊക്കെ ഇന്നേറ്റായിട്ട് തന്നിട്ടുണ്ട്. ഇന്നേറ്റായിട്ടുള്ള അല്ലെങ്കിൽ അന്തർലീനമായ അന്തർലീനമായ ഗുണങ്ങൾ മാത്രമേ നമുക്ക് വികസിപ്പിക്കാൻ കഴിയുള്ളൂ. അതേ വികസിപ്പിക്കേണ്ടതുള്ളൂ. അതിന് എന്തൊക്കെ ചെയ്യാതിരുന്നാലാണ് എന്ന് ഒന്ന് നോക്കേണ്ടത്. ഇന്നത്തെ പണച്ചെലവുള്ള സ്ഥാപനവൽക്കരണവും അതിനായിട്ടുള്ള സൂപ്പർവിഷനും ഒക്കെ പരമാവധി കുറക്കാൻ കുറച്ചാൽ കൂടുതൽ നന്നായിട്ട് വിദ്യാർത്ഥികൾ പഠിക്കും. അതിനു പകരം വിദ്യാർത്ഥിക്കും അധ്യാപകനുമാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അവർക്കാണ് വേണ്ട ഈ പറഞ്ഞ സ്വാതന്ത്ര്യവും വിമോചനവും കൊടുക്കേണ്ടത്. അവരെ നമ്മൾ ആക്രമിക്കുകയല്ല, അല്ല അവരെ നമ്മൾ കടിഞ്ഞാണിട്ട് പിടിക്കുകയല്ല. കടിഞ്ഞാണിട്ട് പിടിച്ചാൽ അതിനനുസരിച്ചുള്ളതേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് തുറന്നു വിട്ട് അവരെ പ്രോത്സാഹിപ്പിച്ചാലോ അവർക്ക് ചെയ്യാൻ കഴിയുന്നത് വളരെ വലിയതായിരിക്കും, മഹത്തരമായിരിക്കും. അതിനുള്ള ഗുണവും അതിനുള്ള പ്രതിഫലവും അവർക്ക് കൊടുത്താലും പിന്നെയും പറയണ്ട, അത് കൂടുതൽ കൂടുതൽ, അതായത് ഗുരുവര്യന്മാർ, ഗുരുശ്രേഷ്ഠന്മാർ ഉണ്ടാവുകയും ഉണ്ടാക്കുകയും ചെയ്യാൻ പറ്റിയ ഒരു മണ്ണാണിത്. ഇവിടെ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഇനി ഉണ്ടാവുകയും ചെയ്യും. എന്തേ വേണ്ടുള്ളൂ, നമ്മളെ സംവിധാനം അങ്ങനെ ആക്കണം. ആ നോക്കുക നിങ്ങൾ, ചുരുങ്ങിയത് പത്ത് ഇരുപത്തിനാല് തരം ഭാഷയിൽ നമ്മളെ വിദ്യാഭ്യാസം ഫ്ലറിഷ് ചെയ്യുമ്പോൾ ചൈനയൊക്കെ എവിടെ കിടക്കും? ഇരുപത്തി ഓ ഇരുപത്തി ഒരു എല്ലാ ഭാഷയും ഒരു സംസ്കാരത്തിൻ്റെ വലിയൊരു പത്തായാണ്. ഈ എല്ലാ സംസ്കാരങ്ങളും കൂടി കൂടിച്ചേരുമ്പോൾ ഉണ്ടാവുന്ന സിനർജി, ഉണ്ടാവുന്ന ആ കൂട്ടായ്മ, അതിൻ്റെ മൊമെൻറ്റം എത്ര ഭയങ്കരമായിരിക്കും. ചൈനയൊന്നും നമ്മുടെ അടുത്തെത്തില്ല മക്കളെ. നമ്മൾ നമ്മുടെ ഇനി വരുന്ന തലമുറയെ നമ്മുടെ ഓരോ സം മലയാളത്തിൻ്റെ സംസ്കാരം, തമിഴിൻ്റെ സംസ്കാരം, തെലുങ്കിൻ്റെ സംസ്കാരം, അതിനിടയിൽ ആദിവാസികളുണ്ടെങ്കിൽ അവരുടെ സംസ്കാരം, അതിലൂടെ അവരുടെ കുഞ്ഞുങ്ങളെ ഒരു സെക്കൻഡറി ലെവലിലെങ്കിലും വിദ്യ അഭ്യസിച്ചാൽ ഉണ്ടാവുന്ന ആ ബൗദ്ധികമായ മെച്ചം എത്ര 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 ഉന്നതമായി. ഒരു ചൈനക്കും നമ്മളെ പിടിച്ച് നമ്മളെ പിടിക്കാൻ കഴിയില്ല. നമ്മളൊക്കെ അനാത്രത്തോളം ബൗദ്ധികമായ, ബുദ്ധിപരമായ അല്ലെങ്കിൽ മസ്തിഷ്കത്തിൻ്റെ ഇൻ മൂലധനം നമുക്കുണ്ട്. അതിനെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക എന്നുള്ളതേ വേണ്ടുള്ളൂ. ഇനി അതെങ്ങനെ എന്നതിന് എൻ്റെ രൂപരേഖ ഞാൻ പറയാൻ തയ്യാറാണ്. അത് അടുത്ത എപ്പിസോഡിൽ പറയാം എന്ന് വിചാരിക്കുന്നു.